മദ്രസകളിൽ പെൺകുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന പീഡനങ്ങളെക്കുറിച്ച് വാർത്തകൾ നാം പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് പറഞ്ഞ് യുക്തിവാദികൾ പലപ്പോഴും മുസ്ലിങ്ങളെയും മദ്രസ വിദ്യാഭ്യാസത്തെയുമെല്ലാം വിമർശിക്കുകയും കളിയാക്കുകയുമെല്ലാം ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ മദ്രസകളിൽ നടക്കുന്ന ഇത്തരം പീഡനങ്ങൾ സമുദായത്തിന് വലിയ നാണക്കേടുണ്ടാക്കുകയും ശത്രുക്കൾക്ക് നമ്മെ കടിച്ചു കീറുവാൻ അവസരം നൽകുകയുമല്ലേ ചെയ്യുന്നത്. മഹല്ലുകൾ എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഇതിനെതിരെ ബോധവാന്മാരാകാത്തത്? സത്യത്തിൽ മദ്രസകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ അത് വാർത്തകളിൽ വലിയ സംഭവങ്ങളായി വരികയും അത് ഉമ്മത്തിൻ്റെ, മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തത്തിലുള്ള എന്തോ ഒരു പുഴുക്കുത്താണ് എന്ന രൂപത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. തീർച്ചയായും സമൂഹത്തിലെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ലിബറലിസ്റ്റ് മൂല്യങ്ങളുടെ, നാസ്തിക മൂല്യങ്ങളുടെ വ്യാപനം വഴിയാണ് ഇത്തരം അപകടങ്ങളെല്ലാം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം മത പുരോഹിതൻ്റെ, പണ്ഡിതൻ്റെ, ഉസ്താദിൻ്റെ എല്ലാം വേഷം കെട്ടുന്ന ആളുകളുടെ ഉള്ളിലും പ്രവർത്തിക്കുന്നത് പൈശാചികമായ തൃഷ്ണകളാണെങ്കിൽ അതിന് മതം ഉത്തരവാദിയല്ല. മതം പഠിപ്പിക്കുന്നത് ജീവിതത്തെ മുഴുവനും സംസ്കരിക്കുവാനാണ്. ആ ജീവിതത്തിൻ്റെ സംസ്കരണത്തിൻ്റെ ഏറ്റവും അടിത്തറ മനസ്സിൻ്റെ സംസ്കരണമാണ്. തൻ്റെ ഒരു വിദ്യാർത്ഥിയിൽ, വിദ്യാർത്ഥിനിയിൽ, അവനിൽ അല്ലെങ്കിൽ അവളിൽ കാമവെറി തീർക്കുവാൻ ശ്രമിക്കുന്ന ഒരു അധ്യാപകൻ, അവൻ മതത്തിൻ്റെ പേര് പറഞ്ഞാലും എന്ത് പേര് പറഞ്ഞാലും അവൻ ശരിക്കു പറഞ്ഞാൽ പൈശാചികമായ പതനത്തിലേക്ക് പോയവനാണ് എന്നാണ് മതം പറയുക. അപ്പം അതുകൊണ്ട് തന്നെ കേരളത്തിലുണ്ടായ ഇത്തരം കേസുകളിൽ ഒന്നും തന്നെ മഹല്ലുകൾ അത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഉമ്മത്തെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം നിങ്ങൾ കാണുക മറ്റു ചില സമൂഹങ്ങളിലുള്ള കാര്യം, മറ്റു ചില സമൂഹങ്ങളിൽ ഇങ്ങനെ പിടിക്കപ്പെടുന്ന കേസുകളിൽ പോലും ഏത് രൂപത്തിലാണ് സപ്പോർട്ട് പോയത് എന്ന് നമ്മൾക്ക് കാണാൻ കഴിയുന്നതാണ്. സഭകൾ സപ്പോർട്ട് ചെയ്യുന്നു, മതസംഘടനകൾ സപ്പോർട്ട് ചെയ്യുന്നു, മതസമൂഹം മുഴുവനും സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയാണല്ലോ ഉണ്ടായതെല്ലാം. സിസ്റ്റർ അഭയുടെ മുതൽക്കുള്ള കേസുകളിലെല്ലാം നിങ്ങൾ എടുത്തു നോക്കുക. ഞാനതിൽ പക്ഷം പറയല്ല, മറിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കേസുകൾ എവിടെയെങ്കിലുമെല്ലാം ഉണ്ടാകുന്നുവെങ്കിൽ അതിന് മതം ഉത്തരവാദിയല്ല, വ്യക്തികൾക്ക് സംഭവിക്കുന്ന പിഴവ്. പക്ഷേ അവിടെ മതസംഘടനകളോ മഹല്ലുകളോ കൂട്ടായ്മകളോ ഒന്നും തന്നെ അവരെ സപ്പോർട്ട് ചെയ്യാൻ രംഗത്ത് വരാറില്ല. അവർക്കെതിരെ ആർക്കും നടത്തുന്നത് പോലെയുള്ള നിയമ നടപടികൾ നടത്തണമെന്നേ നമ്മൾ പറയാറുള്ളൂ. പക്ഷേ ഇതിനെതിരെ ആകെ എത്ത ഒറ്റപ്പെട്ട് നടന്ന ചില സംഭവങ്ങളെ വലിയ വിഷയമാക്കി ആവർത്തിച്ചാവർത്തിച്ച് സോഷ്യൽ മീഡിയയിലൂടെയെല്ലാം മദ്രസകളെയും മതവിദ്യാഭ്യാസത്തെയുമെല്ലാം പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുന്ന ആളുകളുടെ ഈ രംഗത്തുള്ള അവസ്ഥ എന്താണ് നമ്മൾ കണ്ടതാണിപ്പോൾ. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വായിച്ചത്.
എന്തായിരുന്നു? തൃശ്ശൂരിൽ വെച്ച് നടന്ന മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾ എങ്ങനെ കടുപ്പിക്കണം എന്ന വിഷയത്തിലുള്ള സെമിനാർ. എങ്ങനെ ഇസ്ലാമിനെതിരെ ഉള്ള വിമർശനങ്ങൾ എങ്ങനെ കടുപ്പിക്കണമെന്ന വിഷയത്തിലുള്ള സെമിനാർ. ആ സെമിനാറിൽ പങ്കെടുത്ത ഒരു എക്സ് മുസ്ലിം പെൺ പെൺകുട്ടിയാണ്. അതേപോലെ തന്നെ ഒരു എക്സ് മുസ്ലിം പിന്നെ ഇതേപോലെ തന്നെ ഒരു പുരുഷനും. ഈ സെമിനാർ സംഘടിപ്പിച്ചത് എന്തിനാ? മുസ്ലിങ്ങളെ ഇസ്ലാമിനെ എങ്ങനെ വിമർശിക്കണം, വിമർശനത്തിൻ്റെ കാര്യത്തിൽ കടുപ്പം കൂടുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ്. പക്ഷേ ആ അത് കഴിഞ്ഞിട്ട് ആ പുതുതായി എക്സ് മുസ്ലിമായ വലിയ മതപണ്ഡിതനാണെന്നെല്ലാം പറഞ്ഞ് അള്ളാഹുവിൻ്റെ കണക്ക് അള്ളാഹിനൊക്കെ തെറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനോട് തെറ്റിപ്പോയ മനുഷ്യൻ അദ്ദേഹം അദ്ദേഹം ആ ആ പിന്നെ ആ വേദിയിൽ പങ്കെടുത്ത പെൺകുട്ടിയോട് ചോദിക്കുന്നത് എന്താണ്? ചോദിക്കുന്നത് ആ പിന്നെ റൂം എടുത്തിട്ടുണ്ട്, കൂടെ ഉറങ്ങാൻ വരണമെന്നാണ്. ഇത് നമ്മളെവിടെയും വാർത്തയിൽ വായിച്ചില്ലല്ലോ. ആ പെൺകുട്ടിയുടെ പോസ്റ്റിൽ വന്നു, ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നു. ഇതാരെങ്കിലും എവിടെയെങ്കിലും ചർച്ച ചെയ്തോ? ലിബറലുകളുടെ, ലിബറൽ എന്നാണ് ആ ആ പ്രോഗ്രാമിൻ്റെ ഹെഡിങ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. അവരുടെ കൊട്ടകങ്ങളിൽ നടക്കുന്നത്, അവിടേക്ക് ആളുകൾ ചെല്ലുന്നത്, എക്സ് മുസ്ലിംസായി ചെല്ലുന്നത് പോലും എന്തിനു വേണ്ടിയാണ് എന്ന് വ്യക്തമാക്കുന്ന ഭാഗങ്ങൾ. പക്ഷേ ആർക്കും ചർച്ച ചെയ്യാൻ താല്പര്യമില്ല, ആരും ചർച്ച ചെയ്യാറില്ല. നമ്മളും അത് വലിയ അവരുടെ ഒരു പ്രസ്ഥാനത്തിൻ്റെ തകരാറായിട്ട് എടുത്ത് പറയുന്നുമില്ല. തീർച്ചയായും പ്രസ്ഥാനത്തിനാണ് ഇത്തരം ആശയങ്ങളെ മുഴുവനും, അഥവാ ലൈംഗികതയെ ഇങ്ങനെ കെട്ടഴിച്ച് കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ആ നാസ്തിക ദർശനത്തിന് തന്നെയാണ്. പക്ഷേ അത് വെച്ചുകൊണ്ട് കേരള യുക്തിവാദി സംഘത്തെയോ മറ്റോ ആരും വിമർശിക്കാറുണ്ടോ? ഇല്ല. എന്നാൽ ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്ന വലിയൊരു കാര്യമുണ്ട്. ഇതിലേക്കെല്ലാം എന്തുകൊണ്ടാണ് ആകർഷിക്കപ്പെടുന്നത്? അവിടെയെല്ലാം ഇസ്ലാമികമായ നിയമങ്ങൾ എത്രത്തോളം കൃത്യമാണെന്നുള്ളത്. ഇസ്ലാമികമായ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുവെങ്കിൽ അങ്ങനെ പാലിക്കപ്പെടുന്ന സമൂഹങ്ങളിൽ ആ പാലിക്കപ്പെടുന്ന ഇസ്ലാമിക നിയമം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പാലിക്കപ്പെടുമ്പോൾ തീർച്ചയായും ഇത്തരം രംഗങ്ങളിൽ പെണ്ണും പുരുഷനും സംരക്ഷിക്കപ്പെടുമെന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് മദ്രസകളെ ചൂണ്ടിക്കാണിച്ച്, മദ്രസകളിലെ ഏതെങ്കിലും ഒരൊറ്റപ്പെട്ട സംഭവത്തെ ചൂണ്ടിക്കാണിച്ച് മദ്രസകളെയും മതവിശ്വാസത്തെയും മതസ്ഥാപനങ്ങളെയും എല്ലാം പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് വളരെ ദുരുപദിഷ്ഠിതമാണ്, വളരെ വൃത്തികെട്ടതാണ്. അത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്നാണ് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നത്.